അസ്സലാമു അലൈക്കും. കൂട്ടുകാരെ, ഞാനിന്ന് പറയാൻ പോകുന്ന കഥയുടെ പേരെന്താണെന്നറിയാമോ? നമ്മുടെ മുത്തുനബിയുടെ കഥയാണ്. ഒരു ദിവസം മുത്തുനബി തങ്ങൾ ഒരു വഴിയിലെ ഗുണങ്ങൾ സഞ്ചരിച്ചു പോവുകയായിരുന്നു. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ നബിയെ തേടുത്തു വന്ന കണ്ട് നബിയെ കളിയാക്കാനും പരിഹസിക്കാനും തുടങ്ങി. ചിലർ നബിയെ ഭ്രാന്തനെന്ന് വിളിക്കാനും തുടങ്ങി. പാവം നബി തങ്ങൾ അതൊക്കെ പുഞ്ചിരിച്ചു നിന്നു. അപ്പോൾ ചിലർ നബിയെ കല്ലെടുത്തെറിയാനും തുടങ്ങി. നബിയുടെ കാലിൽ ചോര വന്നു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു നബിയോട് ചോദിച്ചു, നബിയെ, ഈ കാണുന്ന വലിയ വലിയ മല ഈ കൂട്ടം ആളുകളെ മുകളിൽ മറിച്ചിട്ടാലോ? അപ്പം നമ്മുടെ നബി പറയുന്ന വാക്കെന്താണെന്നറിയാമോ? നമ്മുടെ നബി പറഞ്ഞു, വേണ്ട ജിബ്രീലേ, അവർ അറിവില്ലാത്ത ആളുകളാണ്. ആ, എന്തൊരു നല്ല സ്വഭാവം. കൂട്ടുകാരെ, നമുക്കും വേണം ഇങ്ങനത്തെ സ്വഭാവം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.